നെട്ടൂരിൽ വൈദ്യുതി മുടക്കം പതിവായതോടെ മരട് കെഎസ്ഇബി ഓഫീസിൽ പ്രതിഷേധവുമായി 27-ാം ഡിവിഷൻ കൗൺസിലർ സീമാചന്ദ്രൻ. ഒരാഴ്ചയായി തുടരുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധം വ്യാപകമാകുന്നതിനിടയിലായിരുന്നു ബുധനാഴ്ച രാത്രി മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയത്. ഇതിനെ തുടർന്ന് കെഎസ്ഇബിയുടെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടാതായതോടെയാണ് രാത്രി 10 മണിയോടെ കെഎസ്ഇബി ഓഫീസിലെത്തിയത്. വിവിധയിടങ്ങളിൽ നിന്നും നിരവധി പേരാണ് മരട് കെഎസ്ഇബിയിലേക്ക് എത്തിയത്. വൈദ്യുതി മുടക്കത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്തുമെന്നും മന്ത്രിക്കും കെഎസ്ഇബിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും കൗൺസിലർ സീമാചന്ദ്രൻ പറഞ്ഞു.
നെട്ടൂർ പ്രദേശത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പകലും രാത്രിയും നിരന്തരമായി കറണ്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ സിബിലെ ഓഫീസിലേക്ക് ഞാൻ ഈ രാത്രി എത്തിയത്. 7:50-ന് എന്റെ വാർഡ് പരിസരത്ത് കറണ്ട് പോയതാണ്. 9:50 വരെ 2 മണിക്കൂർ തുടർച്ചയായി ഫോൺ ചെയ്തിട്ടും ഒരു കോള് പോലും അറ്റൻഡ് ചെയ്യുകയുണ്ടായിരുന്നില്ല. സബ് എഞ്ചിനീയറെ വിളിച്ച് വിവരം ചോദിച്ചപ്പോൾ വിവരം അന്വേഷിച്ചിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞ് 1 മണിക്കൂർ 40 മിനിറ്റ് എടുത്തു. പക്ഷേ ഒരു വിവരവും എനിക്ക് ലഭിച്ചില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാത്രിയിൽ ഞാൻ കെഎസ്ഇബി ഓഫീസിലെത്തിയത്. എത്തിയപ്പോൾ ഞാൻ എത്തിയത് കാരണം അതിലുണ്ടായിരുന്നൊരു ഉദ്യോഗസ്ഥൻ അപ്പോൾ മുതൽ കോൾ അറ്റൻഡ് ചെയ്തു തുടങ്ങി. ഇപ്പം സാധാരണക്കാരായ ജനങ്ങൾ കെഎസ്ഇബിക്ക് ആവശ്യമായ പണം യഥാസമയം നൽകിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കളാണ്. അവർക്കൊന്ന് ഉറങ്ങാൻ പോലും, സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. SSLC, +2 പരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. ആ കുട്ടികൾക്ക് സമാധാനമായി പഠിക്കാൻ പറ്റാത്ത അന്തരീക്ഷം. ഇതാണ് നിരന്തരമായി ഇന്നിപ്പോൾ ഈ നെട്ടൂർ പ്രദേശത്തുണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ഇനിയും ഇത് തന്നെയാണ് തുടർന്ന് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കെഎസ്ഇബിക്കെതിരെ ബഹുജന സമരം തന്നെ സംഘടിപ്പിക്കാനാണ് ആലോചിക്കുന്നത്.